അസ്സലാമു അലൈക്കും. നമുക്ക് കുതിര ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാലോ. കുതിര ബിരിയാണി എന്ന് വെച്ച് തെറ്റിദ്ധരിക്കേണ്ട, ബീഫിനെ കൊണ്ടുള്ളതാണ്. ഇതെൻ്റെ ക്ലോസ് ഫ്രണ്ട് മുംതാസ് പറഞ്ഞ റെസിപ്പിയാണ്.
ഈ രണ്ട് പച്ചമുളക്, നാല് കായമുളക്, കുറച്ച് കറിവേപ്പില, പെരിഞ്ചീരകം, ആവശ്യത്തിന് ഉപ്പ്, വെളുത്തുള്ളി കുറച്ച്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇതൊക്കെ നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഹാഫ് കെ ജി ബീഫിലേക്ക് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. മുളകൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അങ്ങനെ തന്നെ നോക്കിയിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്യാം. മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ വെക്കണം. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്.
ബീഫ് വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി.
കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു നാല് ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് വഴറ്റിയെടുക്കാം. നോക്കിയിട്ട് കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് രണ്ട് തക്കാളി മുറിച്ചതും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ വേവിച്ചെടുക്കാം.
അരമുറി തേങ്ങയുടെ നല്ല കട്ടിയുള്ള പാലെടുത്ത് വെക്കുക.
നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് വറ്റിച്ചെടുക്കണം നമ്മൾ. അതിലേക്ക് മല്ലിയിലും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മസാല നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് two tablespoon coconut oil ഗീയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കറുവപ്പട്ടയും കറാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടര ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അതിന് ഞാനിവിടെ ആറ് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ അരിൻ്റെ വേവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പുഴുങ്ങലരിയാണ് എടുക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്.
അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം.
അരിൻ്റെ വേവ് അനുസരിച്ചിട്ട് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഗരം മസാല. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മസാല അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആ മസാല ചോറിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറ് നന്ന നല്ലോണം കുക്കായി കഴിഞ്ഞാലാണ് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുന്നത്.
ബിരിയാണി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് സമയം ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുതിര ബിരിയാണി റെഡി ആയിട്ടുണ്ടേ.
അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണാം. ബായ്.